എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു അവിയലുണ്ടാക്കാം. അപ്പം ഞാനിതിന്ന് കുക്കറിലാണ് ഈ അവിയൽ ഉണ്ടാക്കുന്നത്.
അപ്പോൾ അവിയലുണ്ടാക്കാനായിട്ട് ഏത് പച്ചക്കറി വേണമെങ്കിലും ഉപയോഗിക്കാം. വെണ്ടയ്ക്ക, വഴുതനങ്ങ, തക്കാളി. അപ്പോൾ അത്രയും സാധനങ്ങളൊന്നും ഞാൻ അവിയലിൽ ചേർക്കാറില്ല. അപ്പോൾ ഇതെല്ലാം ചേർത്ത് അവിയൽ വെക്കുന്നവരുണ്ട്. അപ്പോൾ എന്തായാലും ഞാനിവിടെ കുറച്ച് പച്ചക്കറി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് ഇതിൽ ഞാനെടുത്തിരിക്കുന്നത് ഏത്തക്ക, ചേന, ചേമ്പ്, ഇത്രയും സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ രണ്ട് പച്ചമുളകും കൂടി മുറിച്ചിടാം. ഇനി ഇത് നന്നായിട്ട് കഴുകിയെടുക്കാം. ഏത്തക്കയൊക്കെ ആണെങ്കിൽ എല്ലാ പച്ചക്കറികളും നമ്മൾ കഴുകിയിട്ടാണ് അരിഞ്ഞു വയ്ക്കുന്നത്. പക്ഷേ ഈ ഏത്തക്കായും അതിലൊക്കെ കറയുണ്ട്. ഏത്തക്ക, ചേന, ചേമ്പ് ഇതെല്ലാം നമ്മൾ മുറിച്ചിട്ട് കഴുകി വെച്ചാലും മതി. അപ്പോൾ എല്ലാം അതിന് മുമ്പ് അതിനകത്തെ മണ്ണൊക്കെ കളഞ്ഞിട്ട് നമ്മളതിൻ്റെ തൊലിയെല്ലാം എടുത്ത് കളഞ്ഞ് പിന്നെ മണ്ണൊക്കെ കളയാൻ വേണ്ടിയിട്ടൊന്ന് കഴുകണം. അത് കഴിഞ്ഞിട്ട് ചേന പക്ഷേ അവസാനം കഴുകിയാൽ മതി. ചേന ആദ്യമേ കഴുകി കഴിഞ്ഞാൽ കൈയെല്ലാം ചൊറിയും. അപ്പോൾ അതുകൊണ്ട് ചേന മുറിച്ച് കഴിഞ്ഞിട്ട് ചെറിയ നമ്മുടെ ആവശ്യത്തിനുള്ള കഷ്ണങ്ങളാക്കിയതിന് ശേഷം ചേന കഴുകിയാൽ മതി. ഇത് നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് തലേ ദിവസമേ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാവിലെ ജോലിക്കൊക്കെ പോകേണ്ടവരാകുമ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് തലേന്ന് ഫ്രിഡ്ജിൽ ഇത് ഇതെല്ലാം മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എടുത്ത് അവിയൽ വെച്ചാൽ മതി. ഇനി ഇതിൽ ഇത് നമ്മൾ കഴുകി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അരപ്പിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ പിരിയമുളകിൻ്റെ പൊടിയാണ് ഞാൻ എടുത്തത്. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് പച്ചമുളക്, ഇതാ ഇത്രയും ചുവന്നുള്ളി, ഇവിടെ ഒരു നാല് കഷ്ണം ചുവന്നുള്ളി, പിന്നെ ഒരു മൂന്ന് നാല് വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ കാൽ ടീസ്പൂൺ ജീരകം. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഈ മിക്സിയിൽ അരയ്ക്കുമ്പോൾ അവിയലിന് നമ്മൾ നല്ലൊന്ന് ചെറുതായിട്ടൊന്ന് ചതയ്ക്കുക മാത്രമേ ചെയ്യത്തുള്ളൂ, അല്ലാതെ നല്ലപോലെ അങ്ങ് അരയത്തില്ല, അരയ്ക്കത്തില്ല. അപ്പോൾ നമുക്കിനി ഇത് മിക്സിയുടെ ജാറിൽ ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതെല്ലാം മിക്സിയുടെ ജാറിലിട്ട് പച്ചമുളക് രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ടു, ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് മുറിച്ചിട്ടു, അല്ലെങ്കിൽ ചിലപ്പം ഇത് അരയാൻ കിടക്കും. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം ഒന്ന് മുറിച്ചിട്ടു. ഇനി ഇത് അരച്ചെടുക്കാം. ഇത് ഒന്ന് ചതച്ചെടുത്തു. നമ്മൾ ഈ അരിഞ്ഞു വെച്ച ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലെ കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തു. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഇതൊന്ന് ഇളക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം.
ഇനി നമുക്ക് കുക്കർ എടുക്കാം. അതിലെ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് കണ്ടോ കുറച്ച് വെള്ളമേ ഉള്ളൂ. ഇതാ ഇത്രയും വെള്ളമേ ഉള്ളൂ. അടിയിൽ പിടിക്കാതിരിക്കാനാണ് നമ്മൾ ഇത്രയും വെള്ളം ചേർക്കുന്നത്. അപ്പോൾ അവിയലിന് കുറച്ച് വെള്ളം ചേർക്കാം. നമുക്കിനി ഇതിലേക്ക് ഈ പച്ചക്കറി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഈ കുക്കറിൽ ഇട്ടു. ഇനി ഇത് അടച്ചു വയ്ക്കാം. ഇനി സ്റ്റൗവിലേക്ക് വെക്കാം. ഇപ്പോൾ സ്റ്റൗ ഓണാക്കി ഒരു വിസിൽ വന്നു കഴിയുമ്പോൾ നമുക്കിത് ഓഫാക്കാം. ഒറ്റ വിസിൽ. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഇനി ഇത് കുറച്ച് നേരം ഇതുപോലെ വെക്കാം.
ഇനി ഇതിലെ ആവിയെല്ലാം പോയി കഴിഞ്ഞിട്ട് തുറക്കാം.
ഇനി നമുക്കിത് തുറക്കാം. ഉണ്ടോ, അവിയൽ നന്നായിട്ട് വെന്തിട്ടുണ്ട്. എല്ലാം നല്ല. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇത് ഒന്നുകൂടെ ഒന്ന് ഇളക്കാം. നമ്മൾ ആദ്യമേ ഇതെല്ലാം ഇളക്കി വെച്ചേക്കുന്നതാണ്. അതുകൊണ്ട് എന്നാലും ചെറുതായിട്ടൊന്നുകൂടെ ഒന്ന് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്തു. ഇനി ഒന്നും കൂടി ഇളക്കാം. നമ്മുടെ അവിയൽ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറായി. രാവിലെ ഓഫീസിലൊക്കെ പോകേണ്ടവർക്കൊക്കെ തലേ ദിവസം ഇതുപോലെ പച്ചക്കറിയൊക്കെ മുറിച്ച് വെച്ച് രാവിലെ ഇതുപോലെ തേങ്ങ ഒന്ന് ചെറുതായിട്ട് ചതച്ചെടുത്ത് ഇതിലിട്ട് കുക്കറിലിട്ട് ഒരു വിസിൽ പെട്ടെന്ന് തന്നെ ഗ്യാസ് ലാഭിക്കാം, സമയം ലാഭിക്കാം. നല്ല രുചികരമായിട്ടുള്ള അവിയൽ തയ്യാറായി. ഈ അവിയലിൽ ചേനയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം ചേന വേവാതെ കിടക്കും. ഈ കുക്കറിൽ വെച്ച് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ ചേനയൊക്കെ വെന്ത് കിട്ടും. ഇങ്ങനെയായിരിക്കും കുറേ പേരൊക്കെ ചെയ്യുന്നത്. അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത്.